നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കേബിളിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ബൈസെപ്സ് വർക്കൗട്ടുകളാണ് കാണിക്കുന്നത്. നമ്മൾ എല്ലാ വർക്കൗട്ടിലും ഒരുപാട് വർക്കൗട്ടുകളുണ്ട്. അതിനകത്ത് കേബിളിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, റാഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഡംബിൾസിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കംപ്ലീറ്റ് ബിഗിനേഴ്സിനെ മിഡിലിനെ ഉദ്ദേശിച്ച് മാത്രമാണ്. സീനിയേഴ്സിനൊക്കെ എല്ലാ വർക്കൗട്ടും അറിയാം, അവർ ചെയ്തുകൊള്ളട്ടെ. അപ്പോൾ നമ്മൾ ബിഗിനേഴ്സിന് മാത്രമാണ്, അവർക്കാണല്ലോ അറിയാത്തത്. മിഡിലിനും കുറച്ചൊക്കെ ഡൗട്ടുള്ള മിഡിലിനായിരിക്കും, അവരെ മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിന്ന് കേബിളാണ് ചെയ്യാൻ പറ്റും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കേബിൾ കേബിളിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇന്നത്തെ വർക്കൗട്ട് ഡ്രോപ്പ് സെറ്റാണ്. അതായത് ആദ്യം നമ്മളൊരു പത്തിൻ്റെ വെയിറ്റ് ഇടുകയാണെങ്കിൽ അത് ഫസ്റ്റ് സെറ്റ് പത്തെണ്ണം ചെയ്തതിന് ശേഷം അത് കുറച്ച് കുറച്ച് കൊണ്ടുവരണം. ഓക്കെ, നമുക്ക് വർക്കൗട്ടിലോട്ട് കയറാം. നമ്മുടെ കൈ കുറച്ച് മുമ്പോട്ട് വെക്കുക. വെച്ചതിന് ശേഷം എന്താ റോപ്പിൻ്റെ ഈ എൻഡ് ഇത് ചേർത്ത് പിടിക്കുക. പിടിച്ചതിന് ശേഷം എന്താ ചെസ്റ്റിന് ഇവിടെ നിന്ന് ഒന്ന് തിരിച്ചു കൊടുക്കുക. ഇങ്ങനെ വൺ ടു ത്രീ ഫോർ. ഇവിടെ എത്തുമ്പോൾ ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കണം. Five six seven eight nine ten. ഇനി നമ്മൾ ഡ്രോപ്പ് സെറ്റ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ പത്തെണ്ണം ചെയ്ത് അപ്പോൾ തന്നെ ആ വെയിറ്റിന് ഡ്രോപ്പ് ചെയ്യുക, വെയിറ്റ് കുറയ്ക്കുക. നിങ്ങൾ കൂടുതൽ വെയിറ്റാണ് ഇട്ടിരിക്കുന്നെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ കട്ട കുറയ്ക്കുക. കുറച്ചതിന് ശേഷം കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ തന്നെ ചെയ്യുക. One two three four five six seven eight nine ten. Weight drop ചെയ്യുക. One two three four five six seven eight nine ten. Last one. One two three four five six seven eight nine ten. ബൈസെപ്സിനൊക്കെ workout ചെയ്യുമ്പോൾ ബൈസെപ്സ് ടൈറ്റ് ആകുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് എഴുന്ന സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം അങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കുക. അപ്പോൾ നമുക്കൊന്ന് റിലീസ് ആയി കിട്ടും. നമ്മളിതിലിപ്പം ഒരു സെറ്റേ ചെയ്തിട്ടുള്ളൂ. നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു മൂന്ന് സെറ്റോടെ കണ്ടിന്യൂ ചെയ്യുക. ഒരു മിഡിലൊക്കെ ആണെങ്കിൽ സീനിയേഴ്സൊക്കെ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നാല് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ബിഗിനേഴ്സിന് മൂന്ന് സെറ്റിൻ്റെ ആവശ്യമുള്ളൂ. അതിനെ നാൽപ്പെണ്ണായി ഫോർട്ടി ഇൻറ്റു ത്രീ ആകുമ്പോൾ തന്നെ ഒരുപാട് റിപ്പീറ്റേഷൻ ആവുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നെക്സ്റ്റ് വൺ.
ഇപ്പോൾ നമ്മൾ ചെയ്ത് കേബിൾ കറക്റ്റ് ക്രോസ് ചെയ്താണ്. ഇനി നമ്മൾ കേബിൾ പിടിച്ചതിന് ശേഷം നേരെ ഇത് ഔട്ടറിലോട്ട് വരണം. ദാ ഇങ്ങനെ one two three four five six seven eight nine ten. Okay, ഇനി നമ്മൾ അതും ഡ്രോപ്പ് സെറ്റാണ്. ഒരു റിപ്പീറ്റേഷൻ കഴിഞ്ഞു. ഞാൻ വെയിറ്റ് കുറച്ചിട്ടുണ്ട്. One two three four five six seven eight nine ten. നമ്മൾ വെയിറ്റ് കുറയ്ക്കുകയാണ്. One two three four five six seven eight nine ten. Last one. One two three four five six seven eight nine ten. അപ്പോൾ നമ്മളതിൽ തന്നെ നാല് സെറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഇതിന് ശേഷം ബൈസെപ്സ് ഒക്കെ ചെയ്യുമ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിലും വേണ്ട, ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് കൊടുക്കുക. പോസ് ചെയ്ത് കുറച്ച് നേരം ഒരു അഞ്ചോ പത്തോ സെക്കൻഡ് നിൽക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ആംസിൻ്റെ ബൈസെപ്സൊക്കെ നല്ല ഷേപ്പായിട്ട് വരും. ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും പോസ് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ബൈസെപ്സിൻ്റെ രണ്ട് വർക്കൗട്ട് ഇതിലും റിപ്പീറ്റേഷൻ നിങ്ങൾ മൂന്ന് പ്രാവശ്യം ചെയ്യുക. ഞാൻ ഒരെണ്ണേ ചെയ്തിട്ടുള്ളൂ, നിങ്ങൾക്ക് മൂന്ന് പ്രാവശ്യം ചെയ്യാം. Next one. പിന്നെ ഇത് നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഈ ജിമ്മിൽ ചെയ്യുന്ന എല്ലാ വർക്കൗട്ടുകളും നിങ്ങൾ ലേഡീസിനും യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ചില ലേഡീസിനൊക്കെ കൈകൾ ചിലപ്പം നന്നായിട്ട് ഫാറ്റ് ഉണ്ടാവും, ലൂസായിട്ടുണ്ടാവും, ചിലർ മെലിഞ്ഞ ശരീരപ്രകൃതമായിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ ചെയ്യുകയാണെങ്കിൽ ആംസൊക്കെ ഒരുവിധം നല്ല ഭംഗിയായി കിട്ടും. നിങ്ങൾക്ക് മസിൽ വരുന്നുള്ള തെറ്റിദ്ധാരണ ഒന്നും വേണ്ട. അങ്ങനെ മസിലൊന്നും ഹ്യൂജായിട്ട് വരില്ല. മസിലൊക്കെ ഹ്യൂജായിട്ട് വരണമെങ്കിൽ അതിൻ്റെ ബാക്കിൽ നമ്മൾ അതേപോലെ സപ്ലിമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ബോഡി ബിൽഡിങ് എന്നുള്ള രീതിയിലോട്ട് വന്നാൽ മാത്രമേ മസിൽസ് വരുള്ളൂ. അല്ലാതെ നോർമലി മസിൽസ് ഒന്നും വരില്ല. നിങ്ങൾ ധൈര്യമായിട്ട് വർക്കൗട്ട് ചെയ്തോളൂ. നമുക്ക് നെക്സ്റ്റ് വർക്കൗട്ട്.
ആ അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. ഒരുപാട് പേര് പല സംശയങ്ങളും ചോദിച്ചിട്ട് മെസ്സേജ് അയക്കാറുണ്ട്. എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നിടത്തോളം ഞാൻ ചെയ്യാറുണ്ട്, റിപ്ലൈ കൊടുക്കാറുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ Instagram I D Sanjay the South Indian എന്നാണ്. S A N J A I ആണ്, വൈ അല്ല, space the space South Indian എന്നാണ്. ഫോളോ ചെയ്യുക, നിങ്ങളെനിക്ക് മെസ്സേജ് ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും മറുപടി കൊടുക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് നെക്സ്റ്റ് വർക്കൗട്ട് ക്രോസ് പിടിക്കുക. ക്രോസാണ് ചെയ്യേണ്ടത്. ഇതാ one two three four five six seven eight nine ten. Okay, one two three four five six seven eight nine ten. നമ്മൾ ഒരു സെറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളത് കഴിയുമ്പോൾ എന്തായാലും വെയിറ്റ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. അത് നമ്മൾ വെയിറ്റ് ഡ്രോപ്പ് ചെയ്യുക. ഡ്രോപ്പ് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ ചെയ്യുക. One two three four five six seven eight nine ten. One two three four five six seven eight nine ten. നാലാമത്തെ last one. One two three four five six seven eight nine ten. One two three four five six seven eight nine ten.
ഇപ്പോൾ നമ്മൾ ബൈസിപ്സിൻ്റെ കേബിളുള്ള മൂന്ന് വർക്കൗട്ടുകളാണ്. അത് നമ്മൾ ഡ്രോപ്പ് സെറ്റ് തന്നെയാണ് ചെയ്തത്. ചെയ്തതിന് ശേഷം ഒന്ന് പോസിങ് കൂടി ചെയ്യുക, കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് നിൽക്കുക. തീർച്ചയായിട്ടും ഇത് കേബിൾ ചെയ്യാൻ പറ്റുന്ന നല്ല വർക്കൗട്ടാണ് ഡ്രോപ്പ് സെറ്റ്. നിങ്ങൾ ട്രൈ ചെയ്യുക, റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.